അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം സമയത്തെക്കുറിച്ചാണ്. സമയം ഒരു മനുഷ്യന് ഏറ്റവും വിലപ്പെട്ടതാണ്. നമ്മൾ കുറച്ച് കാലമാണ് ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കുക. നമുക്കറിയാം, ഒരു 90, 100 അല്ലെങ്കിൽ മാക്സിമം പോയാൽ 120 വയസ്സാണ് നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കുന്നത്. വളരെ അപൂർവം ആളുകളാണ് 120, 90 കഴിഞ്ഞ് പോണവരൊക്കെ വളരെ അപൂർവമാണ്. അപ്പോൾ നമ്മുടെ സമയത്തെ എങ്ങനെ നമുക്ക് വിനിയോഗിക്കാൻ സാധിക്കണം, എങ്ങനെ വിനിയോഗിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ ഓരോ ദിവസം കഴിഞ്ഞു പോകുമ്പോഴും നമ്മൾ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് 120 വയസ്സെന്ന് കൂട്ടിക്കോ, ആ 120 വയസ്സെന്ന് ഒരു ദിവസം നഷ്ടപ്പെട്ട 120 വർഷത്തെ 120 വയസ്സിൻ്റെ ഒരു ദിവസം നഷ്ടപ്പെടുകയാണ്. അങ്ങനെ ഓരോ മണിക്കൂറുകളും നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്തെ നമ്മൾ കൃത്യമായി ഉപയോഗപ്പെടുത്തണ്ടേ? നമ്മൾ മരിക്കാൻ സമയത്ത് നമ്മുടെ റൂഹ് പിടിക്കാൻ വേണ്ടി അസ്രായിൽ അലൈഹി ഇസ്ലാം നമ്മുടെ അടുക്കൽ വരുന്ന സമയത്ത് എല്ലാ മനുഷ്യന്മാരും പറയുന്നൊരു കാര്യം ഉണ്ടെന്നറിയാം, ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. എന്നെ ഒന്ന് കുറച്ച് സമയത്തേക്കൊന്ന് പിന്തിപ്പിച്ചു തരുമോ, കുറച്ച് ഖരീബ്, കുറച്ചൊരു ഒരു നിമിഷം, ഒരു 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 സെക്കൻഡ് എന്നെ ഒന്ന് പിന്തിപ്പിക്കുമോ? എന്തിനാ ഒരു സെക്കൻഡ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാനാ? ഒരു അള്ളാഹ് പറയാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ പറ്റുമോ, ഒരു സുബ്ഹാനല്ലാഹ് പറയാൻ പറ്റുമോ? അതിപ്പോൾ അതെങ്കിലും ചെയ്യാമല്ലോ, എന്നെ ഒന്ന് ബന്ധിപ്പിച്ചു വരുമോ എന്നാണ് ചോദിക്കണം. എനിക്ക് നന്നാവൻ, ഞാൻ മോശപ്പെട്ടവനായിപ്പോയി, അല്ലെങ്കിൽ എൻ്റെ സമയം എനിക്ക് കൃത്യമായി എനിക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയില്ല ചിന്തിക്കുന്ന ആ സമയത്താണ് എന്നെ ഒന്ന് ബന്ധിപ്പിച്ചത്. പക്ഷേ അള്ളാഹുവിൻ്റെ വിധി വന്നു കഴിഞ്ഞാൽ പിന്നെ വലൻ യുഅഖിറല്ലാഹു നഫ്സൻ, ഒരൊറ്റ മനുഷ്യനെ പിന്നെ ഒരു ശകലം പോലും പിന്നെ പിന്തിപ്പിക്കുന്ന, ഇവിടുന്ന് ഒരു സെക്കൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറ്റൂല. അവൻ്റെ ഓർഡർ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായി അവൻ്റെ റൂഹ് പിടിച്ചു പോകും. അപ്പോൾ നമ്മൾ ഈ കൃത്യമായി നമ്മുടെ സമയത്തെ നമ്മൾ കൃത്യമായി ഉപയോഗപ്പെടുത്തണം. നമ്മളിപ്പം ഏതെങ്കിലും ഒരു നല്ല ഒരു കമ്പനിയിൽ ജോലി ചെയ്യാണ്, നമുക്കറിയാലോ, കമ്പനിയിൽ ജോലി ചെയ്യാണ്, അത് ഒരു 8 മണിക്കൂർ ജോലി അല്ലെങ്കിൽ 12 മണിക്കൂർ ജോലി ചെയ്ത് ആ ജോലി ചെയ്ത് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ 8 മണിക്കൂറോ 12 മണിക്കൂറോ നഷ്ടപ്പെട്ടു പോയി എന്ന് ആർക്കും ഒരു കുറ്റബോധവും തോന്നില്ല. അതേസമയം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കുറേ നേരം എന്തെങ്കിലുമൊക്കെ കണ്ട് ഇങ്ങനെ നമ്മൾ സമയം നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ ഒക്കെ കഴിഞ്ഞെല്ലാം കുറേ കഴിഞ്ഞപ്പോൾ ഉറക്കം വരുന്ന സമയത്തായിരിക്കും നമ്മൾ ചിന്തിക്കുക, ഓ, അപ്പോൾ നമ്മളെന്താ നമ്മളെ മനസ്സിലേക്ക് തോന്നുക, ഛേ ഇത്രയും നേരം വെറുതെ നമ്മൾ സമയം കളഞ്ഞു. നമ്മൾ തന്നെ സ്വന്തമായിട്ട് പറയും, നമ്മൾ വെറുതെ നമ്മളെ സമയം കളഞ്ഞു എന്ന് പറഞ്ഞ് നമ്മളെ തന്നെ നമ്മൾ പഴിച്ചുകൊണ്ട് നമ്മൾ എഴുന്നേറ്റ് പോകുന്നൊരവസ്ഥ. അപ്പോൾ ഏതൊരു കാര്യവും നമുക്കത് നഷ്ടബോധം വരുന്നത് എപ്പോഴാണ്? നമ്മളത് ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തിയില്ല എന്നുള്ള ബോധ്യം നമുക്കിനുണ്ട്. നമുക്കത് കഴിയുമ്പോഴാണ് വരുന്നതുള്ളൂ, അതുവരെ നമുക്ക് തോന്നൂല. നമ്മളിതിനകത്ത് ഇങ്ങനെ തോണ്ടി തോണ്ടി തോണ്ടിയിരിക്കും.
അതുപോലെ തന്നെ കുട്ടികളാണെങ്കിലും പഠിക്കുന്ന സമയത്ത് അവർ ആ സമയം കൃത്യമായി വിനിയോഗിക്കാതിരുന്നാൽ പിന്നൊരിക്കലും അവർക്ക് പഠിക്കാൻ സാധിക്കില്ലത്. കാരണം പഠിക്കുന്ന സമയത്ത് പഠിക്കണം, കളിക്കേണ്ട സമയത്ത് കളിക്കണം, ചിരിക്കേണ്ട സമയത്ത് ചിരിക്കണം. അങ്ങനെ എല്ലാത്തിനും ഓരോ സമയം, ആ സമയത്തിന് ആ സമയത്തിൻ്റെതായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ പിന്നീട് അതിനെക്കുറിച്ച് ഓർമ്മിച്ച് നമ്മൾ ദുഃഖിക്കേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൃത്യമായി നമ്മുടെ സമയത്തെ ഉപയോഗപ്പെടുത്തി നമ്മളൊരു കൃത്യമായ ടൈം ടേബിൾ ഉണ്ടാക്കി രാവിലെ മുതൽ നമ്മൾ എഴുന്നേറ്റാൽ എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ച് കൃത്യമായി നമ്മൾ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി ഉപകാരപ്പെടുന്ന രീതിയിൽ, നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ, നമ്മുടെ കുടുംബത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ, നമ്മുടെ നാട്ടിന് ഉപകാരപ്പെടുന്ന രീതിയിൽ, നമ്മുടെ രാജ്യത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മുടെ സമയത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. നമ്മൾ ഇവിടെ മനുഷ്യരായ നമ്മൾ ഇവിടെ വന്നത് വെറുതെ അല്ല. കൃത്യമായ ഒരു പിന്നെ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. മൃഗങ്ങളെപ്പോലെ വന്ന് കുറച്ചു കാലം ഇവിടെ തിന്നു കുടിച്ച് ഈ ലോകത്ത് നിന്ന് ഇങ്ങനെ മരിച്ചു പോകുക എന്നതല്ല. അതേസമയം ഇവിടെ നമ്മൾ മനുഷ്യന്മാർ ഇവിടെ വന്നത്, മനുഷ്യരിവിടെ സൃഷ്ടിച്ചത് നമുക്കൊരു കൃഷിസ്ഥലമായിട്ടാണ്. ഇവിടെ നമ്മൾ ഒരുപാട് കൃഷി ചെയ്യുന്നു, അതിൻ്റെ ഫലം നമ്മൾ ലാസ്റ്റാണ് എടുക്കുന്നത്. അതെവിടെയാണ്? നമ്മൾ മരണപ്പെട്ട് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് സ്വർഗ്ഗലോകത്ത് നമുക്കതിൻ്റെ പ്രതിഫലം കിട്ടണം. ഈ പ്രതിഫലം നമുക്ക് ലഭിക്കണമെങ്കിൽ ഇവിടെ നമ്മൾ നന്മകൾ ചെയ്യണ്ടേ? നമ്മൾ നന്മ ചെയ്താൽ മാത്രമേ, കൃഷി ചെയ്യാത്ത രീതിയിൽ നമുക്ക് കുറച്ച് സ്ഥലം തന്നു, ആ സ്ഥലത്ത് നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടി തന്നു, ആ കൃഷി ചെയ്താലല്ലേ നമുക്ക് വിളവെടുക്കാൻ പറ്റുള്ളൂ. അവിടെ പോയിരുന്ന് വെറുതെ മൊബൈലും തോണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ കൃഷി സ്ഥലത്ത് കൃഷി ഉണ്ടാവില്ല. നമ്മളെ നല്ലോണം അധ്വാനിക്കണം. നല്ലോണം അധ്വാനിക്കുമ്പോൾ മാത്രമേ നമുക്ക് അവിടുന്ന് ഫലങ്ങൾ പറിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ നല്ലോണം കൃഷി ചെയ്യണം, ആളുകൾക്ക് നന്മ ചെയ്യണം, ആളുകൾക്ക് പിന്നെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ നല്ലത് നമ്മൾ ഉൾക്കൊള്ളുകയും നല്ലതിനെ സ്വീകരിക്കുകയും മറ്റുള്ളവനെ ഏത് രീതിയിൽ നമുക്ക് സഹായിക്കാൻ പറ്റുമോ ആ രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്ത് നമ്മളെ സമയത്ത് കൃത്യമായി നമ്മൾ വിനിയോഗിക്കുക. അങ്ങനെ വിനിയോഗിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ നിന്ന് മരണപ്പെട്ട് അവിടെ ചെല്ലുമ്പോൾ ആഖിറത്തിൽ ചെല്ലുന്ന സമയത്ത് സ്വർഗലോകത്ത് ദൈവം നമുക്ക് ഓരോന്ന് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിന് നമ്മളൊന്നും ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുക. നമ്മൾ വിചാരിക്കും നമുക്ക് അതല്ലേ കിട്ടുള്ളൂ, ഇതല്ലേ, അതൊന്നല്ല, നമ്മളൊന്നും ചിന്തിക്കുന്ന രൂപത്തിലായിരിക്കില്ല നമുക്ക് ലഭിക്കുക. നമ്മൾ സ്വർഗത്തെക്കുറിച്ചൊക്കെ കുറെ കേട്ടിട്ടുണ്ടാവും. പിന്നെ ആ സ്വർഗത്തിൽ നിന്ന് ഒന്നല്ല നമുക്ക് അതൊന്നും നമ്മളെ ഭാവനയിൽ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള സ്വർഗത്തിന്റെ അനുഭൂതികളാണ് നമുക്ക് ലഭിക്കുക. അപ്പം നമ്മൾ അതിൻ്റെ വില കൃത്യമായി മനസ്സിലാക്കിയിട്ട് നമ്മുടെ സമയം നമ്മൾ കൃത്യമായി ഉപയോഗപ്പെടുത്തി നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതുപോലെ നമ്മൾ കൃത്യമായി ഇബാദത്തുകൾ ചെയ്തുകൊണ്ട്, അതുപോലെ തസ്ബീഹുകൾ ചെയ്തുകൊണ്ട് നമുക്കൊരു ദിവസം മുഴുവനും നമുക്ക് ഇബാദത്തിലായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ 24 മണിക്കൂറും നിസ്കാരപ്പായിലിരുന്നിട്ട് നമ്മളൊരു റൂമിനകത്ത് അടച്ചിരുന്നിട്ട് ഇബാദത്ത് ചെയ്യണമെന്നല്ല. നമ്മൾ ജോലി ചെയ്യാൻ പോകുമ്പോഴാണെങ്കിൽ നമ്മൾ കുടുംബത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു നിയത്തോടു കൂടി പോയി കഴിഞ്ഞാൽ അവൻ രാവിലെ മുതൽ വൈകുന്നേരം തിരിച്ചു വരുവോളുള്ള എല്ലാ പ്രവർത്തനങ്ങളും, ആ ജോലി സംബന്ധമായ എല്ലാ പ്രവർത്തനങ്ങളും അവന് ഇബാദത്താണ്.
അതുപോലെ നമ്മൾ വിചാരിക്കും നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും സദക്കയോ അല്ലെങ്കിൽ പിന്നെ സംഭാവന ചെയ്താലേ കൂലി കിട്ടുള്ളൂ എന്നല്ല. നമ്മൾ സ്വന്തം മക്കൾക്കും സ്വന്തം ഭാര്യയ്ക്കും കൊടുക്കുന്ന ഭക്ഷണത്തിന് വരെ സദക്കയുടെ ഏറ്റവും വലിയ സദക്കയുടെ കൂലി അതാണ്. ഏറ്റവും വലിയ സംഭാവന, നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ നന്മയാണ്, സ്വന്തം കുടുംബത്തിന് വേണ്ടി ചെയ്യുന്ന നന്മയാണ് ഏറ്റവും വലിയ സദക്ക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജോലി ചെയ്യുന്ന, കഷ്ടപ്പെടുന്ന ജോലി ചെയ്യുന്നതും നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ അധ്വാനങ്ങളും ഒന്നും ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അത് നമ്മൾ കൃത്യമായി നമ്മൾ ആ ഒരു കരുതലോടുകൂടി, ആ നിയത്തോടുകൂടി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുഴുവൻ സമയങ്ങളും നമുക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ നമുക്ക് ആക്കി തീർക്കാൻ സാധിക്കും. അതിനെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വിഷയവുമായി അടുത്ത വീഡിയോയിൽ വരാം. എല്ലാവർക്കും നന്ദി.